President Donald Trump അധികാരമേറ്റതിനു ശേഷം അമേരിക്കൻ നയങ്ങൾ ലോകരാജ്യങ്ങൾക്കിടയിലെ വിവാദ വിഷയങ്ങളാണ്. ഇപ്പോൾ അമേരിക്ക ചുമത്താൻ പോകുന്ന തീരുവകൾക്ക് മറുപടിയായ സോയാബീൻ, സോർഗം, ബീഫ്, ജല ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം പത്ത് ശതമാനം വരെ പ്രതികാര തീരുവ പ്രഖ്യാപിച്ചതായി അറിയിച്ചിരിക്കുകയാണ് ചൈന. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചൈനീസ് ധനകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം മാർച്ച് പത്ത് മുതൽ ചില അമേരിക്കൻ ഇറക്കുമതികൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുന്നുണ്ട്. അതേസമയം ചൈന പതിനഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ഉൽപ്പന്നങ്ങളിൽ ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ചൈനയ്ക്ക് മാത്രമല്ല കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേൽ ഉയർന്ന തീരുവ trump ചുമത്തിയിരുന്നു. തുടർന്നിപ്പോൾ ഈ കനത്ത പ്രതികാര തീരുവ നടപടികൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുകയാണോ എന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്. മാർച്ച് നാല് മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പത്ത് മുതൽ ഇരുപത് ശതമാനമായി ഇരട്ടിയാക്കി. അയൽ രാജ്യങ്ങളിൽ നിന്നും ഇവരുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളിയായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ കൂടി വർദ്ധിപ്പിച്ചിരുന്നു. നൂറ്റിയേഴ് ബില്യൺ ഡോളർ, അതായത് നൂറ്റി അമ്പത്തിയഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയ കാനഡയുടെ സമാനമായ പ്രതികാര നടപടിയെ തുടർന്നാണ് ഇപ്പോൾ ചൈനയുടെ ഈ നീക്കവും വന്നിരിക്കുന്നത്. trump ഭരണകൂടം പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ മാർച്ച് നാല് മുതൽ മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് കാനഡയുടെ സ്ഥാനമൊഴിഞ്ഞ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ മാർച്ച് മൂന്നിന് പ്രഖ്യാപിച്ചിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന ബാക്കി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തീരുവ ചുമത്തുമെന്ന് ട്രൂഡോ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ലോക അതികായന്മാർ എന്ന് കരുതുന്ന അമേരിക്ക ഇനിയും കനത്ത നികുതി ചുമത്തൽ നയങ്ങളുമായി മുന്നോട്ട് പോയാൽ രാജ്യം അതിനെക്കുറിച്ച് ബാക്കപ്പ് പദ്ധതികളുമായി തയ്യാറായിരിക്കുകയാണെന്നാണ് മെക്സിക്കോ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ബി സി ഡി എന്ന ഒരു പ്ലാൻ ഉണ്ടെന്നാണ് മെക്സിക്കോ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നതെന്നും പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.